സഭയിൽ പത്രോസിന്റെ സ്ഥാനം കർത്താവ് കൊടുത്ത സ്ഥാനമാണ്, മാനുഷികമായിട്ടുള്ള ഒരു സംവിധാനവുമല്ലത്. ഇത് പലർക്കും മനസ്സിലാകാത്ത കാര്യമാണ്. നമ്മൾ പുനരൈക്യപ്പെടുന്നത് ഈ ഒരു സത്യത്തിന്റെ വെളിച്ചത്തിലാണ്. പത്രോസിന്റെ സ്ഥാനം റോമിലെ മാർപ്പാപ്പായ്ക്കാണ് എന്നുള്ള വിശ്വാസം, ഇത് വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. സഭ ഏകമായിരിക്കുന്നത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു തലവനാണ് സഭയ്ക്കുള്ളത്. ശ്ലീഹന്മാർക്കൊരു തലവൻ വേണം. അത് ശെമയോൻ കേപ്പായാണ്, ശെമയോൻ പത്രോസാണ്. അത് നമ്മളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെയും പുനരയിക്കപ്പെട്ടത്. നമുക്കൊക്കെയും മനസ്സിലായി, നമ്മുടെ പിതാക്കന്മാർക്ക്, പുനരൈക്യ പിതാക്കന്മാർക്ക് മനസ്സിലായി, യഥാർത്ഥ സഭ കത്തോലിക്ക സഭയാണ്. ആ സഭയുടെ തലവൻ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പായാണ്. ഈ ഒരു സത്യം നമ്മൾ പ്രഖ്യാപിക്കേണ്ടതായിട്ടുള്ള സത്യമാണ്. എന്നിട്ട് പത്രോസിന് പ്രത്യേക അധികാരങ്ങൾ കൊടുക്കുകയാണ്. സഭാ